കർത്താവിനാൽ സ്പർശിക്കപ്പെടാൻ നാം നമ്മെ തന്നെ അനുവദിക്കുന്നുണ്ടോ? ചോദ്യവുമായി ഫ്രാൻസിസ് പാപ്പ. കർത്താവിനാൽ, അവിടുത്തെ വചനത്താൽ, അവിടുത്തെ സ്നേഹത്താൽ സ്പർശിക്കപ്പെടാൻ നാം നമ്മെ തന്നെ അനുവദിക്കുന്നുണ്ടോ എന്ന ചോദ്യവുമായി ഫ്രാൻസിസ് പാപ്പ. ജൂൺ 30-ന് ഞായറാഴ്ച വത്തിക്കാനിൽ മധ്യാഹ്ന പ്രാർത്ഥന നയിക്കുന്നതിന് മുൻപ് നടത്തിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം ആത്മശോധന ചെയ്യാൻ അഭ്യർത്ഥിച്ചത്. വീണ്ടും എഴുന്നേൽക്കുന്നതിന് കൈകൊടുത്തുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളുമായി നാം ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ? അതോ നമ്മൾ അകലം പാലിക്കുകയും നമ്മുടെ അനുഭവങ്ങളും മുൻഗണനകളും അടിസ്ഥാനമാക്കി ആളുകളെ മുദ്ര കുത്തുകയാണോ? നമ്മൾ ആളുകളെ മുദ്രയടിക്കുന്നു. ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ദൈവം, കർത്താവായ യേശു ആളുകളെ മുദ്ര കുത്തുന്നുണ്ടോ? ഓരോരുത്തരും ഉത്തരം പറയുക. ദൈവം ആളുകളെ മുദ്ര കുത്തുമോ? പാപ്പ ചോദ്യമുയർത്തി. ശരീരത്തിന്റെയും ആത്മാവിന്റെയും കഷ്ടപ്പാടുകൾ, ആത്മാവിന്റെ മുറിവുകൾ, നമ്മെ ഞെരുക്കുന്ന സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് മുൻപിലും പാപത്തിന്റെ മുന്നിൽ പോലും ദൈവം നമ്മെ അകറ്റി നിർത്തുന്നില്ല എന്ന് സന്ദേശത്തിന്റെ ആമുഖത്തിൽ പാപ്പ പറഞ്ഞു. ദൈവം നമ്മെക്കുറിച്ച് ലജ്ജിക്കുന്നില്ല. ദൈവം നമ്മെ വിധിക്കുന്നില്ല. നേരെ മറിച്ച് തന്നെ തൊടാൻ സാധിക്കുന്നതിന് വേണ്ടിയും നമ്മെ സ്പർശിക്കുന്നതിനു വേണ്ടിയും അവിടുന്ന് സമീപസ്ഥനാകുന്നു. നമ്മെ മരണത്തിൽ നിന്നും ഉയർത്തുന്നു. അവിടുന്ന് എപ്പോഴും നമ്മെ കൈപ്പിടിച്ച് നടത്തുന്നു. നിന്നെ കൈപ്പിടിച്ച് ഉയർത്തുന്നവനാണ് നിന്റെ വേദനയാൽ തന്നെ സ്പർശിക്കാൻ അനുവദിക്കുകയും നിന്നെ സുഖപ്പെടുത്താനും നിനക്ക് ജീവൻ തിരികെ നൽകാനും നിന്നെ സ്പർശിക്കുകയും ചെയ്യുന്നവനാണ് ദൈവം. എല്ലാവരെയും സ്നേഹിക്കുന്നതിനാൽ അവിടുന്ന് ആരോടും വിവേചനം കാണിക്കുന്നില്ല. സഭയും സമൂഹവും ആരെയും ഒഴിവാക്കാതിരിക്കുന്നതിനും ആരെയും അശുദ്ധിയുള്ളവരായി കണക്കാക്കാതിരിക്കുന്നതിനും ഓരോരുത്തരും സ്വന്തം ചരിത്രത്തോടെയും മുദ്രയടിക്കപ്പെടാതെയും മുൻവിധികളില്ലാതെയും നാമവിശേഷണങ്ങളില്ലാതെയും സ്വാഗതം ചെയ്യപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നതിനു വേണ്ടി നമുക്ക് ദൈവത്തിന്റെ ഹൃദയത്തിലേക്ക് നോക്കാം. പരിശുദ്ധ കന്യകയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആർദ്രതയുടെ മാതാവായ അവൾ നമുക്കും ലോകം മുഴുവനും വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ എന്ന വാക്കുകളോടെയാണ് പാപ്പ സന്ദേശം ചുരുക്കിയത്. Christian Times, Kottayam.